കൊല്ലം ജില്ലയിലെ പ്രശസ്തമായ പള്ളികളിലൊന്നാണ് പുല്ലിച്ചിറ അമലോത്ഭവ മാതാവിന്റെ പള്ളി. കൊട്ടിയത്തിനടുത്തുള്ള പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാൾ വിശേഷങ്ങൾ കാണാനാണ് കേട്ടോ നമ്മൾ ഇന്ന് പോണത്. വർണ്ണാഭമായ പെരുന്നാൾ കാഴ്ചകൾ കാണുന്നതോടൊപ്പം തന്നെ പള്ളിയുടെ ചരിത്രം കൂടി ഒന്ന് കേട്ടാലോ. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് കടൽ കടന്ന് പരവൂർ കായലിലൂടെ ഒഴുകി വന്ന ഒരു പെട്ടി പുല്ലിച്ചിറ പള്ളിയുടെ തീരത്തടിഞ്ഞു. പള്ളിമണിയടിച്ച് ജനങ്ങൾ കൂടിയപ്പോൾ പെട്ടിക്കകത്ത് പൊന്നോ കപ്പൽ കൊള്ള മുതലോ മറ്റോ ആയിരിക്കാമെന്ന് അഭിപ്രായങ്ങൾ ഉയർന്നു. ഒടുവിൽ വൈദികന്റെ നിർദ്ദേശപ്രകാരം പെട്ടി തുറന്നപ്പോൾ കണ്ടത് അമലോത്ഭവ മാതാവിന്റെ തേജോമയമായ തിരുസ്വരൂപമായിരുന്നു. തുടർന്ന് മാതാവിന് പുല്ലിച്ചിറയിൽ ഇരിക്കണോ അതോ മറ്റേതെങ്കിലും ദേവാലയത്തിലാക്കണോ മറിച്ച് പെട്ടിയോടെ ഒഴുക്കി വിടണോ എന്നുള്ള കാര്യങ്ങൾ 3 നറുക്കായി ഇട്ടപ്പോൾ മാതാവിന് പുല്ലിച്ചിറ മതി എന്ന നറുക്കാണ് വീണത്. അങ്ങനെ പുല്ലിച്ചിറയിൽ പ്രതിഷ്ഠിച്ച മാതാവിന്റെ തിരുസ്വരൂപം കാണാൻ ജനങ്ങൾ ഓടിക്കൂടി. അന്ന് രാത്രിയിൽ തിരുസ്വരൂപത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വൈദികൻ മാതാവിന്റെ ദിവ്യസ്വരം കേട്ടു, നിങ്ങൾ എനിക്ക് കിഴക്കോട്ട് ദർശനമേകണം. അങ്ങനെ മാതാവിന്റെ തിരുസ്വരൂപം കിഴക്കോട്ട് ദർശനമാക്കി സ്ഥാപിച്ചു. ഭക്തർ അമ്മയെ മലനോക്കി അമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങി. ദേവാലയ നിർമ്മാണ സമയത്ത് അത്ഭുതകരമാം വിധം കായലിലെ ഉപ്പുരസം മാറ്റിയതിന് ഉപ്പുവെള്ളം നല്ല വെള്ളമാക്കിയ അമ്മ എന്നും വിളിക്കുന്നു. എങ്ങനെയാണ് അമ്മയുടെ തിരുസ്വരൂപം വഹിച്ച പെട്ടി പുല്ലിച്ചിറയിലെത്തിയതെന്നറിയണ്ടേ? 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അറബിക്കടലിൽ കപ്പലപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട പോർച്ചുഗീസ് നാവികർ നന്ദി സൂചകമായി തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന മാതാവിന്റെ രൂപം പെട്ടിക്കുള്ളിലാക്കി കടലിലൂടെ ഒഴുക്കിവിടുകയും അതെവിടെ ചെന്ന് ചേരുന്നുവോ അവിടെ ഒരു ദേവാലയം നിർമ്മിക്കാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. ഈ അത്ഭുത തിരുസ്വരൂപമാണ് പുല്ലിച്ചിറ കായൽ തീരത്ത് AD 1520 ഒഴുകിയെത്തിയതും അന്നുണ്ടായിരുന്ന ചെറിയ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതും. ഇതറിഞ്ഞ പോർച്ചുഗീസുകാർ പുല്ലിച്ചിറയിലെത്തി AD 1572 ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കി മാതാവിന്റെ തിരുസ്വരൂപം സ്ഥാപിച്ചു. അമലോത്ഭവ മാതാവിന്റെ ഈ തിരുസ്വരൂപമാണ് നാനാജാതി മതസ്ഥരെ നൂറ്റാണ്ടുകളായി ആകർഷിച്ച് പഴയ പോർച്ചുഗീസ് നിർമ്മിത അൾത്താരക്കൂടിന് മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 2004 ഡിസംബർ 8 തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഭാഗികമായ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പെരുന്നാൾ കാഴ്ചകൾ കാണാം. പ്രാർത്ഥന കഴിഞ്ഞ് നേരെ ഇറങ്ങി ഞാനും അമ്മയും ആദ്യം ഓരോ ചായ കുടിച്ചു. ഇവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഏകദേശം ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് ഞങ്ങൾ പള്ളിയിലെത്തിയത്. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് പെരുന്നാൾ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം വിഷ്വൽസ് ഒക്കെ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാനിടുന്ന വീഡിയോസ് കണ്ട് കുറച്ച് കുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പുല്ലിച്ചിറയിലെ വീഡിയോസും കൂടി ഇടാമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണ് ഞാൻ പുല്ലിച്ചിറ പള്ളിയിലെത്തുന്നത്. പ്രത്യേകിച്ച് അവിടെ എത്തണമെന്നൊരു പ്ലാനിങ്ങോട് കൂടിയല്ല ഞാൻ അവിടെ എത്തിപ്പെടുന്നത്. കുറച്ച് പേര് പറഞ്ഞതിന്റെ ബേസിസിലാണ് ഞാൻ പുല്ലിച്ചിറ ഷൂട്ട് ചെയ്യാന്ന് കരുതിയത്. ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഒരു നഷ്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ഗ്രാൻഡായിട്ടുള്ള ഒരു പെരുന്നാളാണ് പുല്ലിച്ചിറ പള്ളിയിലേത്. സത്യം പറഞ്ഞാൽ പള്ളിപ്പെരുന്നാളിനൊന്നും ഞാനങ്ങനെ പ്രത്യേകിച്ച് പോയിട്ടുള്ള ഒരാളൊന്നുമല്ല. ഞാൻ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉത്സവങ്ങളൊക്കെ പോയി കാണാറുണ്ട്. പക്ഷെ പള്ളിപ്പെരുന്നാൾ, അതും ഇത്രയും ഗ്രാൻഡായിട്ടുള്ള ഒരു പെരുന്നാളിന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസും കോസ്മെറ്റിക് ഐറ്റംസും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കടകളുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആളും ഉണ്ടായിരുന്നു.
കായലിന്റെ നടുക്കായിട്ട് മാതാവിന്റെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ടേക്ക് പോണ ബോട്ടാണ് കേട്ടോ. അതിലും ഇഷ്ടംപോലെ ആളുകളുണ്ട്. എനിക്ക് അതിൽ കയറാൻ പറ്റിയില്ല. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ കയറാനുള്ളൊരു സമയം കിട്ടിയില്ല. പെരുന്നാൾ കാഴ്ചകളൊക്കെ പകർത്തുന്നതിനിടയ്ക്ക് ഒന്നും കഴിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. അവിടെ ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെ വന്നപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു സോഡാ നാരങ്ങ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആകെ അവിടെ നിന്ന് ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് സത്യം പറഞ്ഞാൽ വിട്ടുപോയി എന്ന് പറയുന്നതാവും ശരി. എന്നെ ആകർഷിച്ച മറ്റൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ശില്പങ്ങളൊക്കെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് മുകളിലേക്ക് വന്നപ്പോഴേക്കും പിരിശു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുല്ലിച്ചിറ മാതാവിന്റെ കഥയും പെരുന്നാൾ കാഴ്ചകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോകാനായിട്ട് തിരിച്ചു. ഇപ്പോഴും തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ദേ റോഡിലേക്ക് ബ്ലോക്ക് കണ്ടില്ലേ. ഇതൊക്കെ പെരുന്നാൾ കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നവരാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank.